Hello guys, welcome to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ നാട്ടിലാണ് ഗൈസ്, നാട്ടിലാണ്. നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. നീല ഇവിടെ ഉണ്ടതാ, നീല ചോക്ലേറ്റ് കഴിക്കുന്നു. കുറച്ചും മുന്നേ ഇൻട്രോ ഞാൻ പിന്നെ എടുക്കുന്നത്, എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ കുറച്ച് മുന്നേ നമ്മൾ നാട്ടിലുണ്ടാകുമ്പോൾ എല്ലാവരും കൂടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അവർ പിന്നെ ഏട്ടനും ഏട്ടൻ്റെ ഫാമിലിയും അമ്മയും എല്ലാം കൂടെ സിനിമ കാണാൻ പോയിരിക്കുകയാണ്, തുടരും കാണാൻ. അപ്പം നമ്മൾ ഓൾറെഡി അത് കണ്ടുകൊണ്ട് നമ്മളിപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ്. നാട്ടിലേക്കല്ല, നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അല്ലേ നില? അല്ലേ? എവിടെ പോകുന്നത്? നില ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേറെന്താ, നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. ഇന്നലെ രാത്രി അങ്ങനെ മഴ പെയ്തു അല്ലേ എത്തിയേട്ടാ?
ഉം.
മഴ പെയ്തായിരുന്നു. എന്നാലും സഹിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടന്നെ. അപ്പം നമ്മിങ്ങനെ പോയിക്കൊടുത്താ ഇതിൽ ചോക്ലേറ്റ് ഫിനിഷ് ആക്കിയല്ലേ. ഒന്നുമില്ല ഇതിനകത്ത്, ഇതാ ഇതിൻ്റെ ഉള്ളിൽ ബാക്കിയിട്ടില്ല, അതും കൂടി കഴിച്ചോ. പിന്നെന്താണ് വേറെന്താ വിശേഷം? വെയിലുണ്ട്, വെയിൽ വെയിൽ. സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്, ഗ്ലാസ്സൊക്കെ വെച്ച് സുന്ദരനായിട്ട്. ഇപ്പൊ ശ്രീശാന്തനായിട്ടുണ്ട് ശരിക്കും കേട്ടാ. വണ്ടി നോക്കണേ. അപ്പൊ ഇന്നിങ്ങനെ വേറെ പരിപാടിയൊന്നുമില്ല അല്ലേ?
കൊടുത്തിട്ടൊന്നു
എൻ്റെ മിന്നി കൊടുക്കാം.
ഞാൻ കൂട്ടാം രണ്ട് കുഞ്ഞാ.
നിത്യേട്ടാ
എല്ലാരും ഇങ്ങോട്ടെ. ശരിക്കും ഒരു ഫോട്ടോ എടുക്കണോ?
മേശച്ചനല്ലോ,
അവര് വണ്ടി ആടെ വെച്ചു.
ഇവരെ മൂന്നാല് നിർത്തി ഒന്ന് എടുക്കണമെന്ന് വെച്ചിട്ട്. ചിരിച്ചാ ചിരി വണ്ടി
കണ്ടോ വാവനെ ചക്കുട് വാവന.
അമ്മക്ക് കുഞ്ഞാനെ വണ്ടിയിട്ടാ.
അമ്മക്ക് കുഞ്ഞവനെ വണ്ടിയിലിരുത്താൻ ഇന്ന്.
ഞാൻ കിട്ടുന്നെല്ലാം എടുക്കണേ.
ഒരു ഉമ്മ തരുവോ?
വാച്ചല വണ്ടിയിലേ സുമേമ എടുത്തേക്കാ.
ഞാൻ പുളിക്കണം.
ഞാൻ സുമേമിനെ എടുക്കാം.
എന്നിട്ട് പോയിക്കൂടെ?
എന്താണ്?
എല്ലാം എടുത്തിട്ടേ.
അമ്മ താക്ക പാടിയമ്മ
അങ്ങനെ അവർ പോയതിന് ശേഷം നില കുറച്ചൊന്ന് മൂഡ് ഓഫായി. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഉണ്ടൂസിൻ്റെയും കുഞ്ഞൂസിൻ്റെയും കൂടി ഉള്ളതല്ലേ, അപ്പോൾ അവരെ കൂടെ പോകുന്നതെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ പാവം കുറച്ച് വിഷമമായി. ആദ്യം കുറച്ച് കരഞ്ഞു. ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അന്ന് കരഞ്ഞു. വണ്ടിയിലെത്തിയപ്പോൾ മനസ്സിലായി നമ്മൾ അവരെ വണ്ടിയിലല്ല പോകുന്നത്, നമ്മളെ വണ്ടിയിലാണെന്ന് മനസ്സിലായപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അന്നേരം തന്നെ നമ്മ എന്ത് ചോദിച്ചാൽ ഒരു ചോക്ലേറ്റ് കൊടുത്തു. ചോക്ലേറ്റ് കൊടുത്തിട്ട് പറഞ്ഞു ഇത് കഴിക്ക്, നമുക്ക് അവരെപ്പരം തന്നെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് നിങ്ങളിപ്പോൾ കാണുമ്പോൾ നല്ല വെയിലുള്ള സമയമാണ് കാണാൻ പോകുന്നത്. ചായ കുടിച്ചിട്ട് മിത്തേടെ നമുക്ക് ചായ കുടിക്കാം. ചായ കുടിക്കേണ്ട സമയമായി. അവർക്ക് നാല് മണിക്ക് നാലേ കാലിനാ ഷോ തോന്നുന്നല്ലേ?
പത്ത് മണിക്കൂർ പത്ത്.
നാലേ കാലിന് ഷോ ആയതുകൊണ്ട് തിരക്കായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ എന്നത്തെ പോലെ ഞാനിന്നും ഞാനായിരുന്നു ഏറ്റവും ലാസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. റെഡിയാവാൻ കുറച്ച് ടൈം എടുത്തു. ഇതാ ഇവളെന്നെ കുറച്ച് കുഴപ്പിച്ച് അതില. അപ്പോൾ ഉണ്ടും കുഞ്ഞൂസിൻ്റെയും കൊച്ചു കൊച്ചു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ലാസ്റ്റ് ഞാനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് മണിയറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു സീനറി കണ്ടപ്പം കുറച്ച് വണ്ടിയൊന്ന് സ്ലോ ആക്കി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പിന്നെ നേരെ സ്റ്റുഡിയോയിലേക്ക് പോകുന്നത്. ഗൈസ്, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
Jumping back, jumping back,
നിത്യാണ് ഒരു പാട്ട് പാടുന്നതാണിപ്പോ. പാട്ട് പാടാ,
നിലാമലരേ നിലാമലരേ പ്രഭാകിരണം വരാറായി. അത്രേ അറിയില്ല ഗായ്സ്.
സൂപ്പർ പാട്ടാ. നില ഉറങ്ങി ഗൈസ്. രാത്രിക്കൊന്നും ഇപ്പം ഉറക്കമില്ല. നാട്ടിലൊക്കെ ഭയങ്കര ചൂട്. രാത്രി രണ്ടു ദിവസമായിട്ട് കറണ്ടില്ല.
എനിക്ക് വന്നു.
ഉറക്കം വന്നു പറയുന്നു.
ഉറങ്ങിക്കോ.
നമ്മളപ്പോൾ ഇനി നേരെ പോകുന്നത് സ്റ്റുഡിയോയിലേക്കാണല്ലേ? സ്റ്റുഡിയോയിലേക്ക് അല്ലേ? ഡ്രസ്സ് എടുക്കാം. നോക്കി നോക്കിയിട്ട് പോയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. പൊതുവേ പോകുമ്പോൾ നല്ല സെലക്ഷനും കാര്യമെല്ലാം ഉണ്ടാവലുണ്ട്. എന്നാലും നോക്കി നോക്കാം. അതിൻ്റെ ഇടയിലൊന്ന് ചായ കുടിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടുണ്ട്.
ഇന്നലല്ലേ സൺഡേ?
നിങ്ങൾ
ഓക്കെ. പയ്യന്നൂർ സ്റ്റുഡിയോയിലാണ് ഗൈസ് നമ്മളിപ്പോൾ പോകുന്നത്.
താറ് വരുന്നത് താറ്.
അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോയിലെത്തിയിട്ട് ഫസ്റ്റ് പോയത് കിഡ്സ് സെക്ഷനിലേക്കാണ്. കാരണം നമുക്ക് കുറച്ച് ടോപ്പുകളെല്ലാം നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവസാനം കുറേ എണ്ണം എടുത്ത് വെച്ചതിനകത്ത് നിന്ന് ട്രയൽ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒറ്റൊരു ടോപ്പ് മാത്രമേ അവൾക്ക് സെറ്റായിട്ടുള്ളൂ. അതും എടുത്ത് നേരെ പോയത് മുകളിലത്തെ ഫ്ലോറിലേക്കാണ്. അവിടെയാണ് ജെൻസ് സെക്ഷൻ. അവിടെ ഒരാൾ നേരത്തെ പർച്ചേസ് നടത്തിക്കൊണ്ടുണ്ട്. നമ്മൾ അയാളിങ്ങനെ പരതി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡിയോ പോയാൽ പിന്നെ നമ്മളെ മെയിൻ പരിപാടി മിറർ നോക്കിയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ളതാണ്. അത് ഓൾറെഡി എടുത്തു. അതിനുശേഷം നമ്മളത് മുകളിലെത്തി ഏട്ടനെ കണ്ട് കുറച്ച് നേരം സെലക്ട് ചെയ്യാൻ കൂടിയിട്ട് പിന്നെ നമ്മൾ ആദ്യം താഴേക്ക് തന്നെ വന്നിട്ട് പിന്നെയും ആദ്യമേ മുകളിലോട്ട് തന്നെ കയറി. മുകളിലോട്ട് കയറി അവിടെ എത്തിയിട്ട് പിന്നെയും മുകളിലേക്ക് എന്താ കയറിയെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ. അത് ഏട്ടൻ ആദ്യമേ കുറച്ചും കൂടി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ട്രയൽ ചെയ്യുമ്പോൾ അതെങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറിയത്. അങ്ങനെ അതൊന്നും സെറ്റായില്ല. പിന്നെ ആദ്യമേ ഞാനും കൂടി ഇടപെട്ട് കുറച്ച് സെലക്ഷൻ കൂടി നടത്തിക്കൊണ്ടിരിക്കുകയെന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ നില അവിടെ ഇവിടെയൊക്കെ പോകുന്നതുകൊണ്ട് അവളെ മിസ്സായി പോകുമോയെന്ന് വിചാരിച്ചിട്ട് ഞാനും അവളെ കൂടെ തന്നെ കൂടി. പിന്നെ ലാസ്റ്റ് കിട്ടിയതാണ് ഈ ഒരു ഐറ്റം. അതുകൊണ്ട് പോയിട്ട് ട്രയൽ ചെയ്തിട്ട് വന്നിട്ട് എന്നോട് നോക്ക് എങ്ങനെയുണ്ടെന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. നോക്കി അതിന് ശേഷം പിന്നെ എന്നോട് പറഞ്ഞു, വാ നമുക്കൊന്നുകൂടെ നിലക്ക് ഡ്രസ്സ് നിലക്ക് ഒന്നുകൂടി ഡ്രസ്സ് നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ട്രയൽ റൂമിൽ കയറി. പക്ഷെ സെറ്റായില്ല. പിന്നെ ബാക്കിയുള്ളത് ബില്ലും ചെയ്തിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം ചായ രണ്ട് ചായ മേടിച്ചപ്പം നില പറഞ്ഞു നിലക്കും ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ചായയും കൂടി മേടിച്ച്. പിന്നെ ഇതാ ഒരു പഴംപൊരിയും പിന്നെ എന്താണ് പിന്നെ ഉള്ളിവടയും മേടിച്ച് ചായയും കുടിച്ചിട്ട് കഴിച്ചിട്ട് നമ്മൾ പിന്നെ വണ്ടി കയറി ആദ്യമേ പോയിന്ന്. ഗൈസ്, അപ്പം നമ്മൾ ചായ കുടിച്ചു അല്ലേ? ചായ കുടിച്ചു. ഇതാ നിലേൻ്റെ സാധനം ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്.
ആർക്കും കൊക്കല്ലേ?
ആർക്കും കൊടുക്കണ്ട. അത് അവിടെ ഇരുന്നിട്ട് കഴിക്കുമ്പോൾ കുറേ ടൈം ലേറ്റ് ആവും. അപ്പോൾ അവളുടെ സാധനം നമ്മൾ പാഴ്സലാക്കി എടുത്തു. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? ഏ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ ഓക്കെ പറഞ്ഞേ, ടാറ്റ ആൻഡ് ബൈ പറഞ്ഞേ. Okay bye, tata and bye. കുളം മടിക്ക്.
Bye bye. Appu.